ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ പുരട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് സ്പ്രെഡ് തയ്യാറാക്കിയാലോ? ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കൂ. ചോക്ലേറ്റ് സ്പ്രെഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കറുത്ത കടല, നമ്മൾ കറി വയ്ക്കുന്ന കടലയുണ്ടല്ലോ, അതാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര, sunflower oil, cocoa powder, vanilla essence. ആദ്യം നമുക്ക് ഈ കടല നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ നല്ല നനഞ്ഞ തുണിയുണ്ടൊന്ന് തുടച്ചെടുക്കുകയോ ചെയ്യണം. ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുത്താൽ മതി, കരിഞ്ഞു പോകരുത്. നല്ലൊരു മൂത്ത മണം വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അര കപ്പ് പഞ്ചസാരയാണ്, ഒരു കപ്പ് കടലയ്ക്ക് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ആ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ആ കടലയുടെ ആ മണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നിറച്ച് വാനില എസൻസും 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഒഴിക്കേണ്ട, പകുതി പകുതിയായിട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ 3 മാസം വരെ സൂക്ഷിക്കാവുന്നതാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിട്ട് വെച്ചിരുന്നാൽ മതി. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ.